നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം അഞ്ചലിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ദമ്പതികൾക്ക് സാരമായി പരിക്കേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. പരിക്കേറ്റ ദമ്പതികളെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. കൊല്ലം അഞ്ചലിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചൽ പനയഞ്ചേരി സ്വദേശികളായ മനോഹരൻ പിള്ള, ഭാര്യ ലളിതാമ്മ എന്നിവർക്കാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റത്. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ മനോഹരന്റെ വീട്ടിൽ നിന്നും ഉഗ്രമായ ഒരു ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുവെങ്കിലും അഗ്നിബാധ ഉണ്ടായില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം നാട്ടുകാർക്ക് മനസ്സിലായില്ല. അടുക്കളയുടെ സ്ലാബും ഫ്രിഡ്ജും മറ്റുപകരണങ്ങളുമെല്ലാം പൂർണ്ണമായും പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നു. വീടിന്റെ മേൽക്കൂരയും തകർന്നു. അപകടം നടന്ന സമയം മനോഹരൻ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ എന്നാണ് ആദ്യം നാട്ടുകാർ കരുതിയത്. ഗുരുതരമായി പരിക്കേറ്റ മനോഹരനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കളയിലെ സ്ലാബിന്റെ കീഴിൽ നിന്നും അബോധാവസ്ഥയിൽ ഗുരുതരമായി പരിക്കേറ്റ ലളിതയെ കണ്ടെത്തിയത്. പിന്നീട് ഇവരെ പോലീസ് ജീപ്പിൽ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ദമ്പതികളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
വളരെ ഉഗ്രമായ ശബ്ദത്തോട് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ത്യൻ മിഷൻ ആശുപത്രിയിലോട്ട് പോയിരിക്കുകയാണ്.
ഗ്യാസ്
അവരെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയെന്നാണ് അറിഞ്ഞത്. ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. വീട് മുഴുവനായും തകർന്നുപോയി. ഈ ശബ്ദം പനയഞ്ചേരിയിലുടനീളം ഈ ശബ്ദം കേട്ടു. വളരെ ഭയാനകമായ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായത്.
ഗ്യാസ് സിലിണ്ടർ നാല് കഷ്ണങ്ങളായി ചിന്നിച്ചിതറിയ നിലയിലാണ്. സ്റ്റവും മറ്റുപകരണങ്ങളും വീടിന്റെ ജനലുകളും ചിന്നിച്ചിതറി.
ഒരാളെ കൊണ്ടുപോയി. പിന്നെ ഇവിടെ നിന്നവരെല്ലാം അവിടെ അതിനകത്ത് കയറി നോക്കി നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് വന്ന് അതിനകത്ത് തൊട്ട് കയറി നല്ലപോലെ നോക്കിയപ്പോഴാണ് ചേച്ചി ആ മൂലയ്ക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ പോലീസുകാർ അവരെ എടുത്ത് അവരെ ജീപ്പിൽ തന്നെ കൊണ്ടുപോയത്.
അഞ്ചൽ പോലീസും പുനലൂർ ഫയർഫോഴ്സും സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തി. News desk, TRUTH VISION News.
വീട്ടിൽ വന്ന് നോക്കാം, വീട് മൊത്തം തകർന്നു പോയി. പിന്നെ ഗ്യാസ് കുറ്റി രണ്ടായിട്ട് പിളർന്ന് കിടക്കുക. ഫ്രിഡ്ജ് തകർന്ന്, വീട്ടിൻ്റെ മേൽക്കൂരയും ഭിത്തിയെല്ലാം തകർന്നു പോയി. പിന്നെ ആ ആ വീട്ടിലെ അവരെ പിന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ നിന്നാണ് എടുത്തത്. അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് ഇത് രണ്ടാമത്തെ ആവർത്തിയാണ്. എൻ്റെ വീട്ടിലും സംഭവിച്ചതായത്. അത് റെഗുലേറ്ററാണ് പൊട്ടിത്തെറിച്ചത്. ഇത് ഗ്യാസ് രണ്ടായിട്ട് പിളർന്നു പൊട്ടിത്തെറിച്ചു.